നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ആഷസിലെ അവസാന ടെസ്റ്റിലും ഇംഗ്ലണ്ടിനെ തകർത്ത് ഓസ്ട്രേലിയ ഉസ്മാൻ ഖ്വാജയുടെ വിടവാങ്ങൽ ഗംഭീരമാക്കി. അഞ്ച് വിക്കറ്റിന് വിജയമാണ് സിഡ്നിയിൽ ഇന്നവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഉസ്മാൻ ഖ്വാജ തൻ്റെ അവസാന ഇന്നിങ്സിൽ, ടെസ്റ്റ് ക്രിക്കറ്റിലെ അവസാന ഇന്നിങ്സിൽ ആറ് റൺസ് മാത്രമെടുത്ത് ജോഷ് ടങ്കിൻ്റെ ബോളിൽ പുറത്താവുകയായിരുന്നു. അദ്ദേഹത്തിന് കൊടുത്തൊരു സ്റ്റാൻഡിങ് ഒവേഷൻ, അദ്ദേഹത്തിന് ഇംഗ്ലണ്ട് ടീം കൊടുത്തൊരു ഗാർഡ് ഓഫ് ഓണർ, ആ സിഡ്നിയിലെ ജനങ്ങൾ മുഴുവനും, ആ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞവർ മുഴുവനും അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് യാത്രാമംഗളം നേരുന്ന മനോഹരമായ കാഴ്ച. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസ് കോൺഫറൻസിൽ എന്തോ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അത് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് അസോസിയേഷൻ അവരുടെ ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ പേജിൽ തന്നെ വലിയ രൂപത്തിൽ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കൊടുത്തതാണ്. കളിക്കളത്തിനകത്തും പുറത്തും ഒരു ലീഡറാണ് ഉസി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരതൊന്ന് കൊടുത്തിരുന്നത്. പക്ഷേ ഇവിടെ കുറേ ആളുകൾ അതിൽ അത് അത് അതിനെക്കുറിച്ച് വെറുപ്പ് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ഓസ്ട്രേലിയക്കാർക്ക് അയാൾ ഹീറോയാണോ, ഇവിടെ കിടന്ന് ഇങ്ങനെ വെറുപ്പ് പ്രചരിപ്പിച്ചിട്ട് എന്ത് കാര്യം? ഏതായാലും ഉസ്മാൻ ഖ്വാജ എന്ന ഓസ്ട്രേലിയയുടെ എൺപത്തെട്ട് ടെസ്റ്റുകൾ കളിച്ച ഇതിഹാസ താരങ്ങൾക്കൊപ്പം ചേർന്ന ആ താരമിതാ വിരമിച്ചിരിക്കുന്നു. ആ വിരമിക്കലിൽ അദ്ദേഹത്തെ വിജയത്തോടുകൂടി അവരുടെ ടീം യാത്രയാക്കിയിരിക്കുന്നു. അഞ്ച് വിക്കറ്റിൻ്റെ വിജയമാണ്. ഇംഗ്ലണ്ട് മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് റൺസിന് രണ്ടാം ഇന്നിങ്സ് ഓൾ ഔട്ടായി. അത് ഇന്നലത്തെ കളിയുടെ കാര്യമൊക്കെ നമ്മൾ ഇന്നലെ തന്നെ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. എങ്കിലും ജേക്കബ് ബെത്തലിൻ്റെ കാര്യം ഒന്നുകൂടി ഒന്ന് എടുത്തു പറയുകയാണ്. അവനാണ് അവനാണ് അവരുടെ സ്കോർ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിലേക്ക് കൊണ്ടുപോയത്. ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള താരം ഇരുന്നൂറ്റി അറുപത്തഞ്ച് പന്തുകൾ നേരിട്ട് പതിനഞ്ച് ഫോറുകളുടെ സഹായത്തോടെ നൂറ്റി അൻപത്തി നാല് റൺസാണ് അടിച്ചു കൂട്ടിയത്. ഏതായാലും ഇംഗ്ലണ്ട് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന് രണ്ടാം ഇന്നിങ്സിൽ ഓൾ ഔട്ട് എന്ന് പറയുമ്പോൾ ആദ്യ ഇന്നിങ്സിൽ അവർ മുന്നൂറ്റി എൺപത്തിനാലായിരുന്നു. ഓസ്ട്രേലിയ അഞ്ഞൂറ്റി അറുപത്തേഴാണ് ആദ്യ ഇന്നിങ്സിൽ അടിച്ചത്. അപ്പോൾ ഓസ്ട്രേലിയക്ക് രണ്ടാം ഇന്നിങ്സിലെ വിജയലക്ഷ്യം നൂറ്റി അറുപത് റൺസ് മാത്രമായിരുന്നു. അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അവർ ആ വിജയത്തിലേക്ക് എത്തി. Travis Head രണ്ടാം ഇന്നിങ്സിൽ ഇരുപത്തൊമ്പത് റൺസും വെതറാൾഡ് മുപ്പത്തിനാല് റൺസും ലബുഷെയ്ൻ മുപ്പത്തിയേഴ് റൺസും എടുത്തപ്പോൾ സ്മിത്ത് പന്ത്രണ്ട് റൺസുമായിട്ട് മടങ്ങി, ഖ്വാജ ആറ് റൺസുമായിട്ട് മടങ്ങി. ഒടുവിൽ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത് അലക്സ് ക്യാരി, കാമറൺ ഗ്രീൻ കൂട്ടുകെട്ടാണ്. ക്യാരി ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് പതിനാറ് റൺസ് എടുത്തപ്പോൾ ഗ്രീന് ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് എടുത്ത് പുറത്താക്കാതെ നിന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ടങ്ക് രണ്ടാം ഇന്നിങ്സിൽ മൂന്ന് വിക്കറ്റ് എടുത്തു. എന്തായാലും അഞ്ച് വിക്കറ്റുകളുടെ തകർപ്പൻ ജയം ഓസീസ് നേടുമ്പോൾ താരമായ താര മിച്ചൽ സ്റ്റാർക്കാണ്. ഒപ്പം ബാറ്റ് കൊണ്ട് താരമായ താര അത് ട്രാവിസ് ഹെഡാണ്. മിച്ചൽ Starc മുപ്പത്തൊന്ന് വിക്കറ്റുകളാണ് അഞ്ച് ടെസ്റ്റുകളിൽ നിന്ന് എടുത്തിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് വയസ്സായിട്ടുണ്ട്. Still hundred and forty plus കേസിൽ അദ്ദേഹം പന്തെറിഞ്ഞു കൊണ്ടിരിക്കുന്നു. നോക്കുക, no Hazlewood for five test, no Cummins for four test, no Lyon for three test. അവരുടെ ബൗളിങ് ഒറ്റക്ക് തോളിലേറ്റി മിച്ചൽ Starc. ഏതായാലും കിടിലൻ കിടിലൻ വിജയം തന്നെ ഇതാ ഇംഗ്ലണ്ടിനു മേലെ ഓസ്ട്രേലിയ നേടിയിരിക്കുന്നു. ഉസ്മാൻ ഖ്വാജയെ അവർ വിജയത്തോടെ യാത്രയാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.